അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ തുടങ്ങിയേക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് Article 32-നെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. Article 32-നെ കുറിച്ച് നമ്മൾ പറഞ്ഞ എന്തായിരുന്നു ഓർക്കുന്നുണ്ടോ? Right to constitutional remedies എന്നാണ് പറയണത്. 32 എന്ന് പറഞ്ഞൊരു ആർട്ടിക്കിളിൽ ഇത് തീരുവോ? 32 എന്ന് പറഞ്ഞ ആർട്ടിക്കിൾ കൊണ്ട് റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് തീരുവോ രശ്മി? ഇല്ല. അതിങ്ങനെ വീണ്ടും കിടക്കുകയാണ്. കാര്യം എന്താ? ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്നും പറഞ്ഞ് നമ്മൾ പഠിച്ചിരിക്കുന്നത് 12 മുതൽ 35 വരെയുള്ള ആർട്ടിക്കിൾസാണ്. അപ്പോൾ 32 നിർത്തുവോ? നിർത്താൻ പാടില്ല അല്ലേ? അങ്ങനെയല്ലേ ജയലക്ഷ്മി? ആണോ അല്ലയോ? ആണ്. അപ്പോൾ 32 റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷൻ റെമഡീസ് ആണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ 5 റിട്ടുകളെ പറ്റി നമ്മൾ പഠിച്ചത് അല്ലേ? 5 റിട്ടുകളെ പറ്റി നമ്മൾ പഠിച്ചു. റിട്ടുകളെ പഠിച്ചുള്ളൂ, അതിനുശേഷമുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടില്ല അല്ലേ? ഇവിടെ എന്തൊക്കെ കിടപ്പുണ്ട്? 33 കിടപ്പുണ്ട്, പിന്നെയോ 34 കിടപ്പുണ്ട്, പിന്നെയോ 35 കിടപ്പുണ്ട്. ഇനി അപ്പുറത്ത് വല്ലതും ഉണ്ടോ? ഇല്ല. അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ മണ്ഡലം മാറി. ഏതാണ് അടുത്ത മാർഗനിർദ്ദേശക തത്വങ്ങളിലേക്ക് നമ്മൾ പോകും അല്ലേ? മാർഗനിർദ്ദേശങ്ങൾക്ക് പോകാനായിട്ടില്ല. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത് ഈ പറയുന്ന റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് എന്ന് പറഞ്ഞൊരു ഭാഗത്ത് മാത്രമേ നമ്മൾ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം എന്താണ്, എങ്ങനെയാണ് എന്നും കൂടി അറിഞ്ഞെങ്കിലേ ഈ ഫണ്ടമെൻ്റൽ റൈറ്റും പൂർത്തിയാവുകയുള്ളൂ, കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസും പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ എന്താണ് 32 എന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയില്ലേ? ഇത് മനസ്സിലാക്കേണ്ടത് ഏതാണ്? 33ആണ്. അപ്പോൾ എന്താണ് 33-ൽ പറയുന്നത്? ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയാം. പറഞ്ഞോ പ്രിയങ്ക.
പട്ടാളക്കാർക്ക് അവർക്ക് കിട്ടേണ്ട അവകാശം.
പട്ടാളക്കാർ. അത് പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. അതായത് പാർലമെൻറ്റിൻ്റെ ഒരു പവറാണ്. എന്തിൻ്റെ പവർ? നമ്മൾ നോക്കിയാൽ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും ഒരേപോലെയാണ് എന്ന് നമ്മൾ പൊതുവായിട്ട് പറയും. പക്ഷേ അങ്ങനെയാണോ ആര്യ? എല്ലാ പൗരന്മാർക്കും, ഇന്ത്യൻ പൗരത്വമുള്ള എല്ലാവർക്കും മൗലികാവകാശങ്ങൾ ഒരേ അളവിലും അർത്ഥത്തിലും തൂക്കത്തിലും കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല. ഇപ്പം കിട്ടാത്ത ആൾക്കാരുണ്ട് എന്നല്ലേ അതിൻ്റെ അർത്ഥം. ആരാണ് അതെന്ന് ചോദിച്ചാൽ ഞാനാണ് എന്ന് നിങ്ങൾ പറയുമോ? പറയൂ? ഇല്ല. നിങ്ങൾക്ക് പറയാൻ പറ്റും ഞാനാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ദുഃഖവും ദുരന്തവും ദുരിതവും അനുഭവിക്കുന്ന ആളെന്ന് പറയാൻ പറ്റും. എപ്പോൾ വരെ? വേറെ ആളോട് നമ്മുടെ കാര്യം പറയുന്നവരെ. അപ്പോഴായിരിക്കും ദൈവമേ ഞാനെന്ത് ഭാഗ്യവാൻ അല്ലേ? നമ്മൾ പറയുന്നതായിരിക്കും എനിക്ക് കിട്ടേണ്ടത് നടക്കുന്ന ചെരുപ്പില്ല അല്ലേ, കൊള്ളാവുന്നൊരു ചെരുപ്പില്ലെന്നും പറഞ്ഞ ക്ലാസ്സിൽ ഇങ്ങോട്ട് വിടുന്ന വീട്ടുകാരെയും ചീത്ത പറയുന്നത് പുറത്തോട്ട് നിങ്ങൾ ഇറങ്ങാൻ നേരത്തായിരിക്കും വീടിന് വാതിക്കലായിട്ട് ക്രച്ചസിൽ ഒരാൾ കാലില്ലാത്തിടത്തും വരുന്നത്, എന്തെങ്കിലും തരണേന്ന് പറഞ്ഞു വരുന്നു അല്ലേ? അപ്പോൾ തോന്നുന്നു ദൈവം അവന് കാലില്ല, എനിക്ക് കാലെങ്കിലും ഉണ്ടല്ലോ എന്ന് കരുതുമ്പോൾ എന്തായി? നമ്മുടെ ദുഃഖം മാറിയില്ല അല്ലേ? നല്ല സ്വസ്ഥമായിട്ട് കണ്ണടയില്ലാതെ വായിക്കുന്ന ഒരാൾ അങ്ങനെ വായിച്ചിട്ട് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ തപ്പിത്തടഞ്ഞ് ഭൂതക്കണ്ണാടിയും വെച്ച് ഇത് നോക്കുന്നവരാണ് കള്ളം ഈ കാണാനെങ്കിലും പറ്റുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത വരില്ലേ? അതേപോലെ നമ്മൾ നോക്കിയാൽ ഈ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതേപോലെ ഈ ഇന്ത്യയിലെ മൗലികാവകാശങ്ങളുള്ള എല്ലാ ജനങ്ങൾക്കും ഒരേപോലെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കിട്ടുന്നില്ലെന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഒരുപാട് അവകാശങ്ങളുണ്ടായിട്ട് നമ്മൾ പറയുന്നത് എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല, ഇത് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോൾ ഈ ആർട്ടിക്കിൾ 33 പ്രകാരം എടാ നിനക്കൊന്നും ഞങ്ങൾ മൗലികാവകാശം തരുന്നില്ലെന്ന് പറഞ്ഞ് പാർലമെൻറ്റ് തലക്കെട്ട് കുട്ടിയിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതാരൊക്കെയെന്നറിയാവോ? അവിടെ വന്നിരിക്കുന്നതാണ് ആർമി ആക്ട്, നേവി ആക്ട് അല്ലേ, പാരാമിലിറ്ററി ഫോഴ്സസിൻ്റെ coast guards act, CRPF act എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് എന്താണ് പറയുന്നത്? അതിൽ പാരാമിലിറ്ററി ഫോഴ്സസിൻ്റെ മൗലിക അവകാശങ്ങൾ എന്ത് ചെയ്തിരിക്കുകയാണ്? റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് കുറേയൊക്കെ. ആർട്ടിക്കിൾ 19 നമ്മൾ പറഞ്ഞു. ആർട്ടിക്കിൾ 19 നമ്മൾ പറഞ്ഞ എന്തൊക്കെയായിരുന്നു? Freedom of speech and expression. ഒരു പട്ടാളക്കാരന് അതിർത്തിയിൽ ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ വല്ലാത്തൊരു യുദ്ധ സമാനമായൊരു സങ്കീർണതയിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് സെൽഫി എടുത്തിട്ട് ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഇന്ത്യ ചൈന അതിർത്തിയിലാണ്, അവിടെ നടക്കാൻ പോകുന്ന കാര്യം ഇതാണ് ഇനി ഏതെങ്കിലും ഒരു പട്ടാളക്കാരൻ പറയുമോ? പറയില്ല. കാര്യം എന്താ? അവനാ സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ല, അതാണ്. അപ്പോൾ അവൻ്റെ അവകാശങ്ങൾ എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്? റദ്ദ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അല്ലേ? അടുത്ത് പറയാണ്, നമ്മൾ ഏതെങ്കിലും ഒരു സംഭവത്തിൽ എന്തെങ്കിലും പൊക്രാനിൽ ആണവ പരീക്ഷണം നടത്താൻ പോവുകയാണെന്ന് വയ്ക്കുക അല്ലേ? അപ്പം നമ്മുടെ ഈ ഡിഫൻസ് മന്ത്രാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ നാളെ രാത്രി 12 മണിക്ക് പൊക്രാനിൽ മൂന്നാമത്തെ പരിപാടി ഞങ്ങൾ നടത്താൻ പോവുകയാണ്, കണ്ടു എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമോ അവർ? ഇല്ല. കാര്യം എന്താ? അവർക്കൊക്കെ ഇതൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യം പോലും എന്ത് ചെയ്യപ്പെട്ടിരിക്കുകയാണ്? ഹനിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനുവേണ്ടി പല പല രഹസ്യ നിയമങ്ങളും കൊണ്ട് ഒഫീഷ്യൽ സീക്രട്സ് ആക്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിയമങ്ങളൊക്കെ കൊന്നിട്ടുണ്ട് അല്ലേ? അങ്ങനെ പല പല നിയമങ്ങളുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് സർവീസിലിരിക്കുന്ന ആൾക്കാരുടെ കേരള സർവീസ് റൂൾസ് എന്നും പറഞ്ഞിട്ട് പ്രത്യേകമായിട്ടൊരു റൂൾസ് കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ കുറേ അവകാശങ്ങൾ എന്താണ് സാധാരണ പൗരന്മാരിൽ നിന്നും മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം മാറ്റി വെച്ചിരിക്കുന്നത് ആരാണ്? പാർലമെൻറ്റാണ്. അതിലേറ്റവും കൂടുതൽ അവകാശങ്ങൾ ഹനിക്കപ്പെട്ടിരിക്കുന്നത് ആർക്കാണ്? മിലിറ്ററിക്കും പാരാമിലിറ്ററിക്കുമാണ്. അപ്പോൾ പാരാമിലിറ്ററി ഫോഴ്സസ്, പാരാമിലിറ്ററി എന്ന് വെച്ചാൽ അർദ്ധ സൈനിക വിഭാഗമെന്ന് നമ്മൾ പറയുന്നതാണ്. മിലിറ്ററി എന്ന് പറയുന്നിടത്ത് ആർമി, നേവി, എയർഫോഴ്സ്, അത് കൂടാതെയുള്ളത് അവരെ സഹായിക്കുന്ന വിഭാഗമാണ്. അവരെയാണ് നമ്മൾ പാരാമിലിറ്ററി ഫോഴ്സസ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആർട്ടിക്കിൾ 33-ൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് നമ്മൾ ഓർക്കുക. അതാണ് 33 എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളിൽ നമ്മൾ നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ 33 എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്ത 34 എന്ന് പറയുന്നൊരു ആർട്ടിക്കിളുണ്ട്. എന്താണ് ആർട്ടിക്കിൾ 34 എന്നറിയാവോ? ആർട്ടിക്കിൾ 34 എന്താണെന്നറിയോ? പ്രശാന്തിക്കറിയാവോ ആർട്ടിക്കിൾ 34 എന്താണെന്ന്? ഇല്ല. വളരെയധികം ശാന്തമായ മനോഭാവത്തോട് ഇരിക്കുമ്പോഴാണ് കാലമാടൻ ചോദ്യം ചോദിക്കുന്നത് അല്ലേ? അതാണ് പ്രശാന്തി ഇപ്പം മനസ്സിൽ വന്നത്? അല്ല അല്ലേ? അങ്ങനെയാണെങ്കിൽ ഞായറാഴ്ച ഇനി ഞാൻ ക്ലാസ്സിനേ വരുന്നില്ല അല്ലേ? അങ്ങനത്തെ ഒരു കടുത്ത നിലപാടിലേക്ക് പ്രശാന്തി എത്തിച്ചേരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അനുവേഗം 34 എന്തായിരിക്കും?
ദൈവമേ, പ്രശാന്തിയെ കളിയാക്കിയപ്പോൾ അല്ലേ ഞാൻ ചിരിച്ചു അല്ലേ? പക്ഷേ ഇപ്പം എന്നോട് ചോദ്യം വന്നു. ഇപ്പോൾ ഒരു ചോദ്യം വന്നു, പച്ചില വീഴുമ്പോൾ പഴുത്തലിരിക്കാൻ പാടില്ലല്ലേ? അതോ പഴുത്തല വീഴുമ്പോൾ പച്ചിലിരിക്കാൻ പാടില്ലെന്നോ? ഏതാണ്? ആ പഴുത്തല വീഴുമ്പോൾ പച്ചില ചിരിക്കാൻ പാടില്ല. ചിരിക്കാതിരുന്ന് കഴിഞ്ഞാൽ വീഴുമോ? എന്തായാലും വീഴും അല്ലേ? പിന്നെ ചിരിച്ചേക്കുക അങ്ങോട്ട്. അപ്പോൾ 34 എന്താണ്? ആ 34 എന്ന് പറയുന്നത് നമ്മളുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആർക്കുള്ളത്? സിവിലിയൻസിന്. സിവിലിയൻസ് ആരാണ്? നമ്മളാണ് സിവിലിയൻസ്. അപ്പോൾ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് സിവിലിയൻസായ നമുക്ക് എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്? ഹനിക്കപ്പെട്ടിട്ടുണ്ട്, റെസ്ട്രിക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സിവിലിയൻസിൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് റെസ്ട്രിക്റ്റ് ചെയ്യപ്പെടുന്നു എപ്പോൾ, എവിടെ? അതാണ് 34-ൽ പറയുന്നത്. എവിടെയാ?
അടിയന്തരം.
അടിയന്തരാവസ്ഥയാണോ? ഏതായിരിക്കാം? മിലിറ്ററി ലോ അല്ലെങ്കിൽ മിലിറ്ററി റൂൾ. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ അങ്ങനെയുള്ളൊരു നിയമമുണ്ട്, അറിയൂ? Armed Forces Special Powers Act എന്ന് പറയുന്നൊരു നിയമം ഉണ്ടായിരുന്നു അല്ലേ? അഫ്സ്പ എന്ന് പറയുന്നൊരു നിയമം 1958 വന്നാണ് അല്ലേ? Armed Forces Special Powers Act എന്ന് പറയും, അഫ്സ്പ എന്ന് പറയും. Armed Forces Special Powers Act, AFSPA എന്നാ വന്നെന്ന് ഓർക്കുന്നുണ്ടോ? 1958 എവിടെ വന്നെന്നറിയാവോ? വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ നമ്മൾ കോമൺ ആയിട്ടൊരു പേര് വിളിക്കുന്നുണ്ടാണ്, സപ്ത സഹോദരിമാർ എന്ന് വിളിക്കുന്നു. ആരൊക്കെയാണ് അവർ? സപ്ത സഹോദരിമാർ.
Sikkim, Arunachal Pradesh, Mizoram.
സിക്കിമിനെ കൂട്ടത്തിൽ കൂട്ടരുത്, അടിമേടിക്കും. സിക്കിം മാറി നിൽക്കുന്ന ആളാ അല്ലേ? ആരാ? മണിപ്പൂർ, മേഘാലയ, മിസോറാം. എമ്മ് തീർന്നു അല്ലേ? ആസാം, അരുണാചൽ പ്രദേശ് ഏ തീർന്നു. ത്രിപുര, നാഗാലാൻഡ് കിട്ടിയില്ലേ? മണിപ്പൂർ, മേഘാലയ, മിസോറാം, ആസാം, അരുണാചൽ പ്രദേശ്, ത്രിപുര, നാഗാലാൻഡ്, ഇവരാണ് സപ്തസുന്ദരിമാരെന്ന് പറയുന്നത്. എന്നാൽ ഈ സപ്തസുന്ദരിമാർക്ക് വേണ്ടിയിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേര് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സ് കൗൺസിൽ എന്ന് പറയുന്നതാണ്. ആ കൗൺസിലിലാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ സിക്കിമിനെ കൂടി ഉൾപ്പെടുത്തിയിട്ട് 8 പേരാക്കിയിരിക്കുന്നത്. ആ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സ് കൗൺസിലിൻ്റെ ചെയർ ആരാണ് ഇരിക്കണമെന്നറിയാവോ? ചെയർമാൻ അത് ആസാമിൻ്റെ ഗവർണറാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നോക്കിയാൽ നമ്മൾ ഈ മിലിറ്ററി ലോ അല്ലെങ്കിൽ മിലിറ്ററി റൂൾ ഉള്ള സ്ഥലങ്ങളുണ്ട്. അതിന് എക്സാമ്പിളായിട്ട് നമ്മൾ പറയുന്നതാണ് ഈ അഫ്സ്പ എന്ന് പറയുന്നത്. അതുപോലെ DAA എന്നും പറഞ്ഞൊരു ആക്ട് ഉണ്ട്. DAA കേട്ടിട്ടുണ്ടോ? അത് ജമ്മു കാശ്മീരിലാണ്. അതായത് ഡിസ്റപ്റ്റഡ് ഏരിയാസ് ആക്ട് എന്ന് പറയും. അതായത് നമ്മൾ ഈ കലുഷിതമായ പ്രദേശങ്ങളെന്ന് പറയത്തില്ല. ഈ കലാപങ്ങളും മറ്റും മൂലം കലുഷിതമായ പ്രദേശങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാദേശികമായിട്ട് പ്രഖ്യാപിക്കുന്ന ചില നിയമങ്ങളുണ്ട്. ഇതിനെയാണ് ഡിസ്റപ്റ്റീവ് ഏരിയാസ് ആക്ട് എന്ന് പറയുന്നത്. ഇത് കാശ്മീരിലെ പല പല പ്രദേശങ്ങളും താലൂക്കുകളും കേന്ദ്രീകരിച്ചുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ നിയമം വന്നു കഴിഞ്ഞാൽ അവിടെ ആർക്കായിരിക്കും കൂടുതൽ അധികാരം?
പട്ടാളത്തിനായിരിക്കും കൂടുതൽ അധികാരം. ജനാധിപത്യപരമായി തിരഞ്ഞെടുത്ത ഗവൺമെൻറ് നൽകുന്ന അവകാശങ്ങൾ അവിടെയുള്ള ജനങ്ങൾക്ക് പലപ്പോഴും കിട്ടാതെ വരും. എങ്ങനെ? ഈ പറയുന്ന ആംഡ് ഫോഴ്സസിന് സ്പെഷ്യൽ പവർ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ആ സ്പെഷ്യൽ പവർ പ്രകാരം അവിടെ അവർ പറയുന്നതായിരിക്കും നിയമം. ഇന്ത്യൻ ഭരണഘടന ഇങ്ങനെ പറയുന്നില്ല, എനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം തരുന്നില്ലേ എന്നൊക്കെ ചുമ്മാ നമുക്ക് പറയാന്നേ ഉള്ളൂ. അവർ തൂക്കിയെടുത്തുകൊണ്ട് പോയാൽ എന്താണ്? പോയത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ Armed Forces Special Powers Act പോലെയുള്ള മിലിറ്ററി ലോയും മിലിറ്ററി റൂളും നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ സിവിലിയന്മാർക്ക് സാധാരണപ്പെട്ട മറ്റ് പ്രദേശങ്ങളിൽ ലഭിക്കുന്ന അവകാശങ്ങളൊന്നും ലഭിക്കില്ല. അങ്ങനെ അവരുടെ അവകാശങ്ങൾ ലഭിക്കാതിരിക്കാൻ കാരണമായതാര് തന്നെയാണ്? പാർലമെൻറ്റിൻ്റെ ആ ഒരു നിയമം തന്നെയാണ്. അതാണ് 34-ൽ പറയുന്നത്, റെസ്ട്രിക്ഷൻസ് ഓൺ ഫണ്ടമെൻ്റൽ റൈറ്റ്സ്. അതാണ് ഇവിടെ പറയുന്നത്. ഒന്ന് 33 പ്രകാരം പാരാമിലിറ്ററി ഫോഴ്സസിൻ്റെ നമ്മൾ പറഞ്ഞു. 34 പ്രകാരം എവിടെയാണ്? ഈ പറയുന്ന മിലിറ്ററി റൂളും മറ്റും നിലനിൽക്കുന്ന ഏരിയയിലാണ് പറയുന്നത്. ഇനി ഒരെണ്ണം കൂടിയുള്ളതാണ് 35 എന്നാണ് പറയുന്നത്. ഈ 35 എന്ന് വെച്ചാൽ എന്തെന്നറിയാവോ? 35 പറഞ്ഞോ.
പൂർണ്ണമായ അധികാരം പാർലമെന്റിനാണ്.
ഫണ്ടമെൻ്റൽ റൈറ്റ്സ്,
പൂർണ്ണമായ ഉത്തരവാദിത്വം.
ആ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്ന് പറയുന്നത് അമെൻഡ് ചെയ്യുകയോ അമെൻഡ് ചെയ്യാതെ ജനങ്ങൾക്ക് നൽകുന്നതിനോ സമ്പൂർണമായ ബാധ്യതയും ഉത്തരവാദിത്വവും ചുമതലയുമുള്ളതാർക്കാണ്? പാർലമെൻറ്റിനാണ്. അതായത് Parliament is the whole responsible അല്ലേ അതോറിറ്റി. എന്തിൻ്റെ കാര്യത്തിൽ? ഫണ്ടമെൻ്റൽ റൈറ്റിൻ്റെ കാര്യത്തിൽ, മൗലികാവകാശങ്ങളുടെ കാര്യത്തിൽ, ജനങ്ങൾക്ക് മൗലികാവകാശം നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ സമ്പൂർണ്ണമായിട്ടുള്ള തീരുമാനങ്ങളെല്ലാം എടുക്കേണ്ടുന്ന ആരാണ്? പാർലമെൻറ്റാണ് എന്ന് പറയുന്നതാണ് 35 എന്ന് പറയുന്നത്. അപ്പോൾ ഈ 35 വരെ എത്തുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് പൂർത്തിയാക്കാൻ പറ്റുകയുള്ളൂ? ആ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന ആ ഒരു ഏരിയ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് തീർക്കാൻ പറ്റുകയുള്ളൂ. പലതും നമ്മൾ പഠിക്കാറില്ല. ഏതാണ് 33, 34, 35 പൊതുവെ ഒഴിവാക്കിയിട്ട് 32 വരെയുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് പോവുക എന്നതായിരുന്നു പൊതുവായ ഒരു രീതി എന്ന് പറയുന്നത്. ഇപ്പോൾ അത് മാറിയിരിക്കുകയാണ്. കാലം മാറുമ്പോൾ കൊലവും മാറേണ്ടതാണ്. അപ്പോൾ ഈ പറയുന്ന 33, 34, 35 മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഇത് മനസ്സിലായില്ലേ? ഓക്കെ അല്ലേ? ഓക്കെ.